കസ്കസ് തന്നെ ഇരിക്കും പറഞ്ഞ്, കുഴപ്പമില്ല. അടുത്ത് നമ്മളെ വീഡിയോസ് ഇതവിടെ ചേട്ടൻ കാണുന്നുണ്ട്. പേരെന്താ?
എൻ്റെ പേര് മൈജി.
മൊയ്തു. ഇത് യൂട്യൂബാ,
ഇന്ന് തന്നെ ഇടുകയല്ല, എഡിറ്റ് ചെയ്തിട്ടാ.
ഇതിന്ന് തന്നെ ഇടും, എഡിറ്റ് ചെയ്തിട്ട്. അതെ, അടിപൊളി, ഭയങ്കര ചൂട്.
ഭയങ്കര ചൂട്.
ഓക്കെ, ഇന്ന് നമുക്ക് എന്തൊക്കെയൊക്കെ പരിപാടി ഉണ്ടെന്ന് വെച്ചാൽ കുറച്ച് ചെടിച്ചട്ടി വാങ്ങണം, പിന്നെ യൂട്യൂബ് എക്സ്പീരിയൻസ് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് പങ്കുവെച്ചുതരാം, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ ഇന്ന് നമ്മൾ പബ്ലിക്കിൽ അങ്ങനെ എവിടെയും പോകാൻ പോണില്ല, എവിടെയും പോണില്ല. ഫുൾ ഇന്ന് എൻ്റെ നാട്ടിലായിരിക്കും. നാട്ടിലാരെങ്കിലും കിട്ടുകയാണെങ്കിൽ അവരെയും പിടിച്ച് ഞാൻ ചോദ്യം ചോദിച്ച് ഓരങ്ങോട്ട് എയറിലാക്കും, അത്രയേ ഉള്ളൂ. വേറെ ആരെങ്കിലൊക്കെ നാട്ടിൽ ആരെങ്കിലും പുറത്തുണ്ടോ നോക്കാം നമുക്ക്. ഹെൽമെറ്റ് മുഖ്യം. ഞാൻ ഹെൽമെറ്റ് ഇടാണ്ട് സഞ്ചാരം ഒരിക്കലും ഇല്ല. ഓൺലി ഹെൽമെറ്റ് ഇട്ടിട്ടേ സഞ്ചരിക്കുള്ളൂ. എൻ്റെ മിറർ ഞാൻ അയച്ചു വെച്ച്, എന്താണെന്ന് വെച്ചാൽ മിറർ ഇങ്ങനെ ആടി ആടി കളിക്കുക. പിന്നെ മിറർ പിന്നെ എന്തിനാണ് ആടി ആടി കളിക്കുന്ന മിറർ നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പം മിറർ അങ്ങോട്ട് ഒഴിവാക്കി. ഇവിടെ മിററേ ഇല്ല, അങ്ങനത്തെ ഒരു സാധനം ഈ ഭാഗത്തേ ഇല്ല. പിന്നെ മിറർ ഇതാ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഏ പ്രശ്നമൊന്നുമില്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ മിററൊക്കെ ഇടണം. പക്ഷേ മിറർ ഇപ്പോൾ ഇവിടെ ഈ സാധനം കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്നലെ ഒരു നൂറ് റുപ്യ പെട്രോൾ ഉണ്ടേനു, അപ്പോൾ ഒരു കട്ട ഉണ്ടാവും. ഏ അതും തീർന്ന് ഗൈസ്, മിന്നാൻ തുടങ്ങി. അത് എന്തോ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇനി നമുക്ക് പോവാം. ഓക്കെ, ഇനി നമ്മൾ പോവാൻ പോവാം. അല്ല മോനെ, അവിടെ ലോക്കായി, ഇവിടെ ലോക്കാണ്, ഇവിടെ മൊത്തം ലോക്കാ. കണ്ടോ, ഇവിടെ ലോക്ക്, ലോക്കഡ്, അടിപൊളി ലോക്ക്. എനിക്ക് പോകാൻ സ്ഥലമില്ല, സ്ഥലമില്ലേ പോവാൻ, അങ്ങനെ സമയമുണ്ട്. യെസ്, ഓക്കെ. അത് നമുക്ക് സ്ഥലമില്ല ഇവിടെ പോവാൻ. അതിലെ പോലെ വണ്ടി ഇത് നമുക്ക് വേണമെങ്കിൽ അഡ്വഞ്ചറാക്കി അതിൻ്റെ കൂടെ കയറ്റി പോവാം, പക്ഷെ വേണ്ട. അങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ടൈൽസ് കയറ്റണ കാഴ്ചകൾ കാണിച്ചു തരാം.
പോവാ
ആ അല്ല പോവില്ല, നിങ്ങൾ കുറച്ചൊന്ന് മുന്നോട്ട് വെച്ചാൽ മതി, തുള്ളി.
Yes,
Yes, very good. Vlog twenty one.
Hi.
Okay guys, നല്ല ചേട്ടൻ പയ്യ തന്നു. അതവിടെ അടുത്ത ടീം കയറ്റുന്നുണ്ട് സാധനം. ഓക്കെ, ഇനി നമ്മൾ നേരെ നമ്മളെ ചെടിച്ചട്ടി വാങ്ങാൻ പോവാം. മീൻകാരൻ Yes course. അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ നേരെ ചെടിച്ചട്ടി വാങ്ങി കഴിഞ്ഞിട്ട് കാണാം. എന്റെ വില്ലേജാണ് നിങ്ങളിപ്പോ എന്നെ കാണുന്നത്, എന്റെ ക്യാമറയിൽ കാണുന്നത് എന്റെ വില്ലേജാണ്. ഇവിടുന്നൊക്കെയുള്ള വ്ളോഗിന്റെ ചാനൽ നോക്കിയാൽ കാണാം. ഇവിടുന്നൊക്കെ എന്റെ വ്ളോഗ് ഉണ്ട്. ഇതാ ഇവിടെയാണ് നമ്മളെ ചെടിച്ചട്ടി വരുന്നത്. ഓക്കെ, അടിപൊളി ചെടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. ഫുൾ ചെടീൻ്റെ ഒരു ഒരു എന്താ പറയാ ഒരു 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 ഇതാണ് ഇവിടെ. ചെടികളാ. അതാ തെച്ചിപ്പൂവുണ്ട്, പിന്നെ റോസാപ്പൂവുണ്ട്. ഏ ഒരുവിധം എന്തൊക്കെ ചെടികളാ അവിടെ ഉള്ളത് അറിയോ? പേരക്ക മൊത്തം ഉണ്ട് ഇവിടെ. നമ്മളേതാ ഇതൊക്കെയാണ് നമ്മളെ ചെടിച്ചട്ടി വരുന്നത്. ഒരു മുപ്പതിൻ്റെ ഒരു ചെടിച്ചട്ടിയും ഒരു ഇരുപതിൻ്റെ ഒരു ചെടിച്ചട്ടിയും. ഏ അത് മുപ്പതിൻ്റെ ആണ് തോന്നുന്നത്, ഇത് ഇരുപതിൻ്റെ തോന്നുന്നു. അതായിരുന്നു. ഓക്കെ, നമ്മളെ വീഡിയോസ് ഇതവിടെ ചേട്ടൻ കാണുന്നുണ്ട്. പേരെന്താ?
എൻ്റെ പേര് ബൈജു.
മൊയ്തു. ഒരു ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളി.
മൊയ്തോ?
ഒരായി, കൈ കൊണ്ടൊരായി. അങ്ങനെ നമ്മളെല്ലാ സാധനങ്ങളും ആയി. ഇനി ഇതാ ഇവിടുന്ന് വിട പറഞ്ഞ് പോവാണ്. ഇവിടെ ഇതാ കണ്ടില്ലേ, ഇവിടെ മൊത്തം ചെടിച്ചട്ടിയാണ്. ഫുൾ വിഷയം ചെടിച്ചട്ടി. ചെടീൻ്റെ ലോകത്താണ് ഞാനിപ്പോൾ വിട പറഞ്ഞ് പോകുന്നത്. ഇതാണ് നമ്മളെ സാധനങ്ങൾ. ഇത് മാത്രമേ ഉള്ളൂ. മുപ്പതിൻ്റെ ഒരു ചെടിച്ചട്ടിയും ഒരു ഇരുപതിൻ്റെ ഒരു ചെടിച്ചട്ടിയും ഉമ്മക്ക് വേണ്ടി വാങ്ങുകയാണ്. അപ്പോൾ കടയുടെ ഒരു ഇത് പറയാന്ന് വെച്ചാൽ നമ്മളെ എവിടെയെന്ന് വെച്ചാൽ ഊർക്കടവ് ഇങ്ങനെ പാസ് ചെയ്ത് വരുമ്പോൾ ഇത് പെരുമണ്ണ റോഡാണ്. ഇത് നേരെ പോയി നമ്മളെ പെരുമണ്ണ ചാടാം. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളെ ഈ ലൊക്കേഷൻ വരുന്നത്. അവിടെയാണ് ഈ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വരികയെന്ന് വെച്ചാൽ ഈ കട ഇവിടെ കാണാൻ പറ്റും. നേരെ അതാ നേരെ പോയാൽ മാവൂര്, അവിടുന്ന് ഇങ്ങനെ നേരെ വരുമ്പോൾ നമ്മളെ കായലം ജംഗ്ഷൻ ചോദിച്ചാൽ മതി. അങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ എത്തിപ്പെടാം. പിന്നെ വേറെ ഒന്നുമില്ല, ഇനി നമ്മളെ പരിപാടി നടത്താൻ പോവാം. നമ്മൾ ജസ്റ്റ് നമ്മൾ ഫ്രീ പ്രൊമോഷനാണ്, ഫ്രീ ഫ്രീ ഫ്രീ. ഗൈസ്, ഇതാണ് കടയുടെ പേര്. ഇനി നമ്മൾ വണ്ടി ഓണാക്കുക, വീട്ടിലേക്ക് പോവാം, യൂട്യൂബിൻ്റെ എക്സ്പീരിയൻസ് പറയാം. വണ്ടി ഓണാവാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. റെഡി ആവണമെങ്കിൽ നമ്മൾക്ക് കല്ലായി സർവീസ് സെൻറ്റർ വരെ പോകണം. ഓക്കെ, ഇനി നമുക്കിതാ നമ്മളെ സ്വന്തം നാട്ടിലെ അതിമനോഹരമായ ഷോപ്പിലേക്കാണ് കയറാൻ പോകുന്നത്. അവിടെ നമുക്ക് ഒരു ഡാൽഡ നെയ്യ് വാങ്ങാനുണ്ട്. ഇതാ ഒരു ചെറുത് മതി, ഇത് ഇരുന്നൂറിൻ്റെ ഒക്കെ മതി, അത് മതി. അപ്പോൾ എത്ര? പിന്നെ ഒരു പത്തിൻ്റെ ഒരു കസ്കസ് വേണം.
പത്ത് രൂപയ്ക്കാണ്.
ആ, അപ്പോൾ റൗണ്ടായി,
പത്ത് രൂപയ്ക്ക് കസ്കസ്.
അപ്പോൾ റൗണ്ടായി അല്ലേ?
ഇല്ല, അഞ്ച് രൂപ.
റൗണ്ടായില്ല.
പതിനഞ്ചിന് എടുക്കണോ കസ്കസ്?
ആ, എന്നാൽ ആക്കിയോളി. കസ്കസ് തന്നെ എനിക്കും പറഞ്ഞ് കുഴപ്പമില്ല. ഒരു ചെറിയ ഡൗട്ടുണ്ട്, കസ്കസ് തന്നെ എനിക്കും പറഞ്ഞതെന്ന് ഡൗട്ടുണ്ട്. എന്താ വെച്ചാലേ വീട്ടിലെത്തിയ കൺഫ്യൂഷൻ ആയിപ്പോയി.
കച്ചവടമൊക്കെ ഇല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. സംഭവം നമ്മൾ കടയിൽ നിന്ന് വിട പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ നമ്മൾ ആ ഒരു മിഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഇനി നമ്മൾ നേരെ നമ്മളെ സ്വന്തം വീട്ടിലേക്കാണ്. ഇനി വേറെ എനിക്ക് പറയാൻ മാത്രം ഒന്നുമില്ല. ചെടിച്ചട്ടി വാങ്ങി, നെയ്യ് വാങ്ങി, കസ്കസ് വാങ്ങി. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മളുടെ വീട് ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിക്കൊണ്ടിരിക്കുന്നു. എത്തി എത്തി എത്തി. ഇനി റോഡ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെയും മാറ്റിക്കേണ്ടി വരും. എന്തായാലും മാറ്റിക്കേണ്ടി വരും. സീനായി കഴിഞ്ഞോ? നമ്മൾ ഇവിടെ എത്തി. ഓ മതി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഓല പരിപാടി കഴിഞ്ഞിട്ട് വണ്ടി അങ്ങോട്ട് കൊണ്ടുപോവാം, അത്രേ ഉള്ളൂ. ഇന്ന് തന്നെ ഇടും, എഡിറ്റ് ചെയ്തിട്ട്. അതെ, അടിപൊളി, ഭയങ്കര ചൂട്. ഓക്കെ, പിന്നെ എങ്ങനെ ഉഷാറല്ലേ? ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻസ് അങ്ങനത്തെ ഒരു പരിപാടിയില്ല കേട്ടോ, ഒരു പരിപാടിയില്ല. ഇന്ന് ഫുൾ വ്ളോഗ് വീട്ടിൽ, ഫുൾ വീട്ടിൽ. നമ്മളെ സാധനം റെഡിയായി. ഇനി നമുക്ക് നമ്മളെ യൂട്യൂബ് എക്സ്പീരിയൻസ് പറയാൻ പോവാ. ഗൈസ്, കസ്കസ് പാസ്സായി. അപ്പോൾ നെയ്യും നമ്മളെ രണ്ട് ചെടിച്ചട്ടിയും ഇത് നമുക്കാണ് സ്പോൺസർ. ഓക്കെ, അപ്പോൾ നമ്മളെ ഹൺഡ്രഡ് റുപ്പീസ് ഫുൾ റെഡിയായി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല കത്തല കത്തുന്നത്. ഞാനൊക്കെ കത്തിയമാരെ ഒരു കുട്ടിയും കത്തിയുണ്ടാവില്ല. കാണിച്ചു തരാം. ഇതപ്പം വരും. ഇതാ ഇവിടെ കണ്ടോളിയേ. ഇതാ എത്രയാ കത്തുന്നത് നിങ്ങൾക്ക് എൻ്റെ ക്യാമറയിൽ നോക്കിയാൽ കാണാം. ഓക്കെ, അതാ അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. നല്ല കത്തൽ കത്തുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഐഡിയ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ I D, Anasvlog twenty one YouTuber Dabsy. Dabsy ഒരു ദിവസം നമ്മളെ വ്ളോഗിൽ എന്തായാലും വരും, ഞാൻ കൊണ്ടുവന്നിരിക്കും. എല്ലാ സകലமான വീഡിയോയും കത്തുക. അതാ thirty one K, fifty one K, തൊള്ളായിരത്തി മുപ്പത്തേഴ് കെ, എഴുന്നൂറ് കെ, ത്രീ മില്യൺ, നാൽപ്പത്തെട്ട് കെ, നാൽപ്പത്തി മൂന്ന് കെ, മുപ്പത്തി മൂന്ന് കെ. എൻ്റെ മോനെ, ഇതൊന്ന് യൂട്യൂബിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റൊക്കെ ഒന്ന് മാറ്റി പിടിക്കേനെ. ആ മുട്ടായിയൊക്കെ മാറ്റിയിട്ട് നമുക്ക് നല്ല ഇതാക്കാം. ഇനി ഞങ്ങൾക്ക് കുറച്ച് യൂട്യൂബ് എക്സ്പീരിയൻസ് പറയാമെന്ന് വെച്ചാൽ, ഒരുപാടുണ്ട് പറയാൻ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. ഇതിൽ പറഞ്ഞാൽ റെഡി ആവില്ല, കുറേ പറയാനുണ്ട്. കുറേന്ന് വെച്ചാൽ കുറേ പറയാനുണ്ട്, കുറേ ബുദ്ധിമുട്ടുകളും പറയാനുണ്ട്, എല്ലാം പറയാനുണ്ട്. കഷ്ടപ്പെട്ടാലേ വിജയിക്കുള്ളൂ. പിന്നെ എനിക്ക് പറയാൻ മാത്രം ഒന്നുമില്ല. അത് ചിലപ്പോൾ നല്ല ലെങ്ത്ത് കുറയാനും ചാൻസ് ഉണ്ട്, ലെങ്ത്ത് കൂടാനും ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞ മാതിരി തന്നെ എൻ്റെ വീട്ടിൽ ഇത് എൻ്റെ ഉമ്മക്ക് ഭയങ്കര ചെടിയോടും ഈ പൂക്കളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഈ ചെടിച്ചട്ടി വാങ്ങുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ചെടിച്ചട്ടികളുണ്ട്. ഇതാ ചെടിച്ചട്ടി, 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 അങ്ങനെ കുറേ ചട്ടികളുണ്ട് ഇവിടെ. ഇതാ ഫുൾ ചട്ടികളാണ്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ആ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ചെടിച്ചട്ടികളാണ്. ഇഷ്ടംപോലെ ചെടിച്ചട്ടികളുണ്ട്. ഇതാ ഇഷ്ടംപോലെ വീട്ടിൽ കുറേ പല പല മോഡൽ. ഇതാ കറിവേപ്പില തൊട്ട് മുളക് വരെ എൻ്റെ വീട്ടിലുണ്ടാവും. ഇതാ ഈ കാണുന്നതൊക്കെ മുളകാണ്, കണ്ടോ? ഇതൊരു മുളക്, ഇതൊരു സൈസ് മുളക്. ഇതാ ഒക്കെ ഓരോരോ സൈസ് മുളകുകൾ. ഇത് മറ്റേ ചെറിയൊരു മുളകാണ്. ഇനി നമുക്ക് വലിയൊരു മുളകുണ്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് വലിയ മുളക്. നമ്മളവിടെ കണ്ടിട്ടാൽ വലിയ സൈസ് ചെട്ടി പൂവാണ് ഈ കാണുന്നത്. ഇത് വലിയ ചെട്ടി സൈസ് പൂവാ. പിന്നെ നമുക്ക് മറ്റേ ചെമ്പരത്തി പൂവ് കണ്ടില്ലേ, ചെമ്പരത്തി പൂവ് കണ്ടില്ലേ? അതാ തൂക്കിയിടുന്ന പല മോഡൽ ചെടികൾ. ഇതാ തൂക്കിയിടുന്ന സൈസ് അത് കണ്ടില്ലേ? അതൊക്കെ വൻ ഡിസൈൻ, വൻ ലക്ഷറി ടൈപ്പായിട്ടാണ്. എന്താ ഞാൻ പറയാ, പറയാൻ വാക്കുകളില്ല. നല്ല ഇത് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിലൊക്കെ പാടെ പൊട്ടിപ്പോവും. അതാണ് ഇതിൻ്റെ മുകളിൽ കളിക്കാത്ത ഡേഞ്ചർ. ഇതിൻ്റെ ഉള്ളിലൊരു സ്പെഷ്യൽ ഒരു കിളിയുണ്ട്. ആ സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. നിങ്ങളിപ്പോൾ കേൾക്കുന്ന സൗണ്ടില്ലേ, ഒരു കിളി, ഒരു ചെറിയൊരു സൈസ് കിളി. ഇങ്ങനെ പല പല സൈസ് കിളികളും ഇവിടെ വരും. കിളികളെനിക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ കുറേ കിളികളുണ്ട്. പിന്നെ ഈ പൂച്ചേനെ കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ പൂച്ച പുറത്തുനിന്ന് കാണുമ്പോൾ ഞാൻ ഏതോ അപരിചിതൻ വരുന്ന മാതിരി കാണിച്ചു തരാം. അത് പോടും, കണ്ടോ? ഇതിനൊക്കെ എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇതിനെ പിടിച്ച് ഞാൻ നിമിണ്ടി ഞാൻ ഒരിതാക്കും. ഇതിപ്പോൾ എത്രയൊക്കെ പോയാലും കാര്യമില്ല, അത് ഓടും. അങ്ങനെയൊക്കെയാണ് ഇന്ന് എൻ്റെ വീട്ടിലെ കാഴ്ചകൾ വരുന്നത്. യൂട്യൂബ് എക്സ്പീരിയൻസ് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആക്കി ചെയ്യാം. അത് ഞാൻ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ അതിനായിട്ട് സെപ്പറേറ്റ് ഒരു ഹെഡിങ്ങൊക്കെ കൊടുത്തിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരും മിക്കവാറും. എന്നാലേ അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അതിൻ്റെ വിഷമങ്ങളും. ഇത് ഈ ചെറിയ പരിപാടിയൊന്നുമല്ല യൂട്യൂബ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഓരോരുത്തർ എടുത്തെത്തിയിട്ട് ഇങ്ങനെ ഹലോ ഞാനിങ്ങനെ സ്റ്റേറ്റസുകൾ എടുത്ത് പോയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചടയ്ക്കും. ഒരു അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഒരു ബി ജി എം ഒക്കെ ഇട്ടാലോ നമുക്ക്? ഒരു മറ്റേ ഭീഷ്മത്തെ ബി ജി എം ഇടാൻ പോവും,
വെള്ളിച്ചില്ലും വിതറി.
അത് മതിയില്ലേ? പിന്നെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല, സാധാ മാതിരി തന്നെ ഡെയിലി വീഡിയോസ് ആയതിനോട് എനിക്കിപ്പോൾ പ്രത്യേകമായിട്ട് ഒന്നും പറയാനൊന്നുമില്ല. എനിക്കിങ്ങനെ ഒന്നുമില്ല. എനിക്ക് എന്തൊക്കെയാണോ എൻ്റെ മൈൻഡിലേക്ക് വരുന്നത് അതപ്പം ഞാൻ നിങ്ങളോട് നിങ്ങളുമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ എനിക്കൊന്നും പറയാനൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ എനിക്ക് കുറേ കുറേ ആഗ്രഹങ്ങളുണ്ട്. കുറേ ആൾക്കാരെ സഹായിക്കണം, കുറേ നമ്മളെ ഈ ഗിഫ്റ്റ് മാറ്റി പിടിക്കണമെന്നുണ്ട്. ഒരു ഉറുപ്പ്യൻ്റെ മുട്ടായി മാറ്റി ഒരു അപ്ഗ്രേഡ് ആവണം. അതിന് ഒന്ന് ചാനലൊന്ന് കുറച്ച് കൂടി അപ്ഗ്രേഡ് ആയാൽ നമുക്ക് എന്തായി റവന്യൂ കിട്ടും. റവന്യൂ കിട്ടി കഴിഞ്ഞാലോ കളി മൊത്തം മാറി, ഫുൾ കളി മാറ്റി. എൻ്റെ ചാനലിൽ മറ്റേ മാത്സ് ക്വസ്റ്റ്യനൊക്കെ ഞാൻ ജസ്റ്റ് ഒരു തമാശ രീതിയിലാണ് ഞാൻ കൊണ്ടുവരുന്നത്. അല്ലാണ്ട് ഓരെ അപമാനിക്കുക, അല്ലാണ്ട് ഓലെ താഴ്ത്തി പറയുക അങ്ങനെ ഒന്നുമല്ല. ഞാൻ ഫുൾ കാര്യങ്ങൾ തമാശ ആണ് മെയിന്. തമാശ കാരണം ഇങ്ങനെ ചോദിക്കുന്നതാണ്. ഓരോരുത്തരുടെ അടുത്തെത്തിയിട്ട് ഒരു മാത്സ് ചോദിക്കാൻ പോവാണ് അങ്ങനെയൊക്കെ ചോദിക്കൂ. ഏ ചില പോലെ കറക്റ്റ് പറയും, നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കും. പറഞ്ഞില്ലെങ്കിൽ ഓലെ തമാശൻ്റെ വ്ളോഗിലുണ്ടാവും, അത് നിങ്ങൾക്ക് കാണും ചെയ്യാം. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മളൊരാളെ താഴ്ത്തി പറയാനോ അല്ലെങ്കിൽ അവനെ അപമാനിച്ച് പറഞ്ഞേക്കാനോ അങ്ങനെ ഒന്നുമല്ല. നമ്മളൊക്കെ വേറെ തന്നെ ടീമാണ്, ഏഹ് വേറെ കളികളാണ് നമ്മൾ കളിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊക്കെ എൻജോയ് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി, അല്ലാണ്ട് നിങ്ങളവിടെ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ക്യാമറയും തൂക്കി വരുമ്പോൾ സോ ടെൻഷൻ ആവും അങ്ങനെ എഴുതി വിടുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ സപ്പോർട്ടാണ് തരേണ്ടത്. അല്ലാണ്ട് അങ്ങനെ നമ്മൾ ജസ്റ്റ് തമാശ രീതിയിലാണ് അതൊക്കെ ചോദിക്കുന്നത്. നിങ്ങളാ തമാശ രീതിയിൽ മനസ്സിലാക്കണം. ഇനി വേറൊന്നും ഇല്ല എനിക്ക് പറയാൻ. നിങ്ങൾ അങ്ങനെ ഒന്നും കമൻ്റ് ഒന്നും ഇടരുത്. പിന്നെ യൂട്യൂബ് എക്സ്പീരിയൻസ് ഞാൻ വേറെ ഒരു ദിവസം ചെയ്യാം. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് കുറേ മെസ്സേജ്, കുറേ പ്രൊമോഷന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ എന്തായാലും എൻ്റെ ചാനലിൽ കുറച്ച് പ്രൊമോഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ പ്രൊമോഷൻസ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ അതിന് പറ്റിയൊരു സാഹചര്യം വന്നില്ല. ഞാൻ ഡെയിലി ഇങ്ങനെ പബ്ലിക്കിലേക്ക് പോവല്ല, പിന്നെ പ്രൊമോഷൻസ് ഒന്നും ചെയ്യാനുള്ള ഒരു സ്റ്റാമിന ഉണ്ടാവില്ല. വീട്ടിലെത്തിയ പാടെ നേരെ സൈഡായിട്ടുണ്ടാവും, ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിലാവും. കുറേ കൊടുവള്ളി താമരശ്ശേരിയൊക്കെ വരെ ഇന്നലെ പോയതല്ലേ.
അപ്പോൾ ചോറൊക്കെ വീട്ടിലെത്തിയിട്ടാണ് കഴിക്കുക. ആദ്യം മെയിൻ വീഡിയോ എടുത്ത് വരും. അഞ്ച് മണിക്ക് വീഡിയോ ഇടണമല്ലോ, അതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കണം. അതിനാണ് ഈ ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കുക എന്ന് പറയുന്നത്. അല്ലാണ്ട് എനിക്ക് ലൈക്ക് അടിക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വരുന്നില്ലല്ലോ. നിങ്ങൾ എനിക്ക് തരുന്ന ഒരു ജസ്റ്റ് ഒരു സമ്മാനമാണ്, ഒരു ഗിഫ്റ്റാണ്, അതുമാത്രം. ഞാൻ നാളെ അടിപൊളി ഒരു വീഡിയോ ഇറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ തൽക്കാലം ഇങ്ങനെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോസ് എടുക്കാൻ കാരണം. നാളെ അടിപൊളി വീഡിയോ വരുന്നത്, കണ്ടൻറ്റേ വ്യത്യാസമുണ്ട്. നമ്മളെ ഈ മാത്സും ഇല്ല, പി എസ് സി ക്വസ്റ്റ്യനും ഇല്ല, കുസൃതി ചോദ്യവും ഇല്ല, ഫുൾ മാറ്റാൻ പോവാ. പിന്നെ എനിക്ക് എഡിറ്റിങ് നല്ലോണം പഠിക്കണം എന്നുണ്ട്. എഡിറ്റിങ് എനിക്ക് പഠിച്ചു വരണേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോസ് നമ്മൾ എഡിറ്റ് ചെയ്യും, എന്തായാലും എഡിറ്റ് പഠിക്കണമല്ലോ. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ കുറച്ചൊക്കെ പഠിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഡെയിലി അഞ്ച് മണിക്ക് വീഡിയോസും ഉണ്ടാവും. പിന്നെ ഞാൻ അഞ്ച് മണി മാറ്റി ഏഴ് മണി ആക്കണമെന്ന് ഒരാൾ പറഞ്ഞു, ഒരു വലിയൊരു യൂട്യൂബർ എന്നെ കോണ്ടാക്ട് ചെയ്ത്. അപ്പോൾ ഈ ഇടുന്ന വീഡിയോസ് മൊത്തം ഒരു ഏഴ് മണി ആക്കിയാൽ കുറച്ചുകൂടി റീച്ച് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏഴ് മണി ആക്കണമെന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ വരുന്നത്. എന്തായാലും നമുക്ക് മൊത്തം അടിപൊളിയാക്കിക്കളാം. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ കൂടെ വേണം, സപ്പോർട്ടായിട്ട് നിങ്ങളൊക്കെ ഉണ്ടായാൽ മതി, ഞാൻ രക്ഷപ്പെടും, വേറൊന്നും പറയാനില്ല. അപ്പോൾ ഇന്നിപ്പോൾ നെയ്യ്, ചെടിച്ചട്ടി, കസ്കസ് ഇതൊക്കെ വാങ്ങി എന്തിനാന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പറഞ്ഞതിനോട് അതൊരു വ്ളോഗ് എടുത്തിടാന്ന് വെച്ച് വ്ളോഗിൽ ഉൾക്കൊള്ളിച്ചതാണ്. ഇനി നമ്മളെ വണ്ടി അത് അവിടെ പാർക്ക് ചെയ്തിട്ട് ഒന്ന് പോയി എടുത്തോണ്ട് വരണം. ചെരുപ്പിടുക, ആ വണ്ടി എടുത്തോണ്ട് വരിക. ആ വണ്ടിക്കാരിപ്പോൾ പോയി. അപ്പോൾ ആ ലോഡൊക്കെ കയറ്റുമ്പോൾ നമ്മൾ വെറുതെ എന്തിനാ അവർക്ക് ബുദ്ധിമുട്ടാക്കണം, ഓലൊരു പണിയെടുക്കല്ലേ. ആ വണ്ടിക്കാർ പോയത് കൊണ്ട് ഇനി നമുക്ക് നമ്മളെ വണ്ടി സുഖമായിട്ട് കൂടെ എടുത്തോണ്ട് വരാം. ഈ പൂച്ച എന്തിനോ കണ്ട് അതിനോടാണ് അങ്ങനെ നിൽക്കുന്നത്. എന്താ സാധനമൊന്നും ഞാനും കാണുന്നില്ല. പൂച്ച എന്താണാവോ കാണുന്നത്? എന്തോ ഒരു സാധനം പൂച്ച കാണുന്നുണ്ട്, അതിനോടാണ് പൂച്ചനെ നിപ്പ് ഇങ്ങനെ ആയത്. കണ്ടോ, എന്തിനോ പിടിക്കാനുള്ള ഒരു ഇതാണ്. ഏ എന്താ നമുക്ക് നോക്കി നോക്കാം. പാമ്പൊന്നും ആവാഞ്ഞാ മതി, പാമ്പൊന്നും ആവലായിരിക്കണേ. എന്താടാ കണ്ടോ, ഇന്നൊന്നും തൊടാനേ സമ്മതിക്കൂല, എൻ്റെ വീട്ടിലത്തെ പൂച്ചയാണ്. അപ്പോൾ നല്ല കാലാവസ്ഥയൊക്കെ ഇനിയും, പക്ഷെ ഇന്ന് പുറത്ത് ഞാൻ പോണില്ല. നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോസാണ് ഇറക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വീട്ടിലിന്ന് നെയ്ച്ചോറും ഇതൊക്കെ വെക്കുന്നുണ്ട്, അതിനോടാണ് നെയ്യും ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത്. ഇനി നമ്മളെ വണ്ടിയൊക്കെ എടുത്ത് പോവാം. ഇനി നമ്മളെ വണ്ടി എടുത്തുണ്ടോ അങ്ങോട്ട്.
ഓക്കെ, അപ്പോൾ ഇനി നമ്മളെ വണ്ടി അവിടെ കൊണ്ടുപോയേക്കണം. അപ്പോൾ നാളെ എന്തായാലും ഞാൻ അടിപൊളി വീഡിയോസ് ഇറക്കും. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സാധനം, കിടിലൻ കിടിലൻ ഫിറോസ് സാധനമാണ് നാളെ ഇറക്കാൻ പോണത്. കണ്ടന്റേ വ്യത്യാസമുണ്ട്, മൊത്തം വ്യത്യാസം, മൊത്തം വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഫുൾ വ്യത്യാസം, ഫുൾ കിടിലൻ വീഡിയോസ് ഇറക്കാൻ പോണത് നാളെ. കണ്ടോണ്ട് നിങ്ങൾ അഞ്ചു മണിയാകുമ്പോൾ സാധനം അതിലുണ്ടാവും. ഒരു ഏഴ് മണിയൊക്കെ ആവാനും ചാൻസ് ഉണ്ട്. സംഭവം നല്ല വീഡിയോസ് ആകുമ്പോൾ നമ്മൾ കുറച്ച് അകലെ പോയിട്ടാണ് വീഡിയോസ് എടുക്കുക. ചിലപ്പോൾ കുറച്ചുകൂടി അകലെ, അങ്ങ് അകലെ എത്തിപ്പോവും. ഞാൻ എന്തിനാ ഇപ്പം ഇതിലൊക്കെ നടന്നു വരുന്നേ, അതാണ് എൻ്റെ പ്രശ്നം. നമ്മളെന്താ നെയ്ച്ചോറ് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇന്ന് നെയ്ച്ചോറാണിന്ന് സ്പെഷ്യൽ. ഇതാ ഇപ്പോൾ ഉള്ളി വാട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിൽ നെയ്ച്ചോറാണുള്ളത്. ഇതിൽ നെയ്ച്ചോറ്, ഇതിൽ ഉള്ളി വാട്ടുന്നുണ്ട്. അങ്ങനത്തെ കാഴ്ചകളാണ് ഇപ്പോൾ എൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവുക. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കുക. ഇങ്ങനത്തെ ഓരോ വ്ളോഗുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മളെ ചിക്കൻ ഇതാ ഇതൊന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കണം. കാലുമലേ കൈ.
ആറില്ല.
ഗൈസ്, ഇതാണ് നമ്മളെ നെയ്ച്ചോറിൻ്റെ ഇത് വെന്ത് കഴിഞ്ഞ് ഇത് റെഡി ആയിട്ടുണ്ട്. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ നെയ്ച്ചോറ് ആൻഡ് ചിക്കൻ കറി, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ എനിക്ക് വേറെ ഒരു സ്പെഷ്യലായിട്ടുള്ള കുറേ ട്രോഫികളുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ എൻ്റെ അനിയത്തിക്കും അനിയന്മാർക്കും കിട്ടിയത്. നമുക്കൊന്നും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല. നമ്മ ഇങ്ങനത്തെ ഭ്രാന്തൊന്നുമില്ല, നമുക്ക് ഓൺലി യൂട്യൂബ് ആണില്ലേ. എന്താണ് ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇതാ അവിടെ കണ്ടില്ലേ, ഫുൾ എ പ്ലസ്. അനിയത്തിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയപ്പോൾ മൊത്തം ഇവിടെ ട്രോഫികളാണ്. അപ്പോൾ ട്രോഫികളാണിത് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്നുമില്ല, നമ്മ ഓൺലി യൂട്യൂബ്. ഗൈസ്, ഇവിടെ ഭൂമി തരമാറ്റത്തിൻ്റെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഞങ്ങൾ ആ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളി.
എന്താ എന്താ പരിപാടി? ഹായ്,
ഇത് യൂട്യൂബാ,
യൂട്യൂബിൽ എന്താ പരിപാടി?
യൂട്യൂബിൽ ഡെയിലി വ്ളോഗ്.
ഡെയിലി ബ്ലോഗാ?
അതെ, Anas vlog twenty one.
ചാനൽ ഏതാ? ആ,
Yes, okay.
നോക്കടാ.
അപ്പോൾ ഒന്ന് ഇങ്ങനത്തെ ഓരോ വീഡിയോസാണ് ഇന്ന് കയറാൻ പോണത്. പിന്നെയും പിന്നെയും പറയുകയാണ്. അപ്പോൾ എഡിറ്റിങ് എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് മ്യൂസിക്കൊക്കെ ഉണ്ടാവും.
നമ്മൾ ഡാൻസ് കളിക്കാനൊന്നും നമുക്കറിയില്ല, നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ അറിയുള്ളൂ. നമ്മൾ തുടക്കക്കാരനല്ല, അപ്പോൾ നമ്മൾ വലിയ ടോപ്പായിട്ട് ചെയ്യാനൊന്നും നമുക്കറിയില്ല. പിന്നെ നമ്മൾ പബ്ലിക്കിൽ നിന്ന് എടുക്കുന്ന വ്ളോഗ് ഒന്നുകൂടി പ്രൊഫഷണൽ വ്ളോഗായിരിക്കും. പിന്നെ ഈ പ്രൊമോഷൻ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടേ ചെയ്യുള്ളൂ. സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് നല്ല വൃത്തിക്കായിരിക്കും പ്രൊമോഷൻസൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മളെ ചാനലിൽ പ്രൊമോഷൻസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രൊമോഷൻ വേണ്ടിയവർ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചില ചില ടീംസ് ഉണ്ട്, ഇങ്ങനെ Anasvlog twenty one അല്ല എനിക്കൊരു സ- സങ്കടം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ മെസ്സേജ് വരുന്നുണ്ട്. ഇതിപ്പോൾ എന്താ ഇപ്പം ഞാൻ സങ്കടം തീർക്കാനായില്ല. എനിക്ക് ചാനൽ റവന്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സങ്കടങ്ങൾ തീർത്ത് കൊടുക്കാം.
രാധയ്ക്ക് സ്നേഹിക്കാൻ അറിയില്ല, സ്നേഹം പ്രകടിപ്പിക്കാനും അറിയില്ല.
പിന്നെ ഞാൻ തമാശ രീതിയിലാണ് മൊത്തം ചെയ്യണത്, എല്ലാം തമാശയാണ്. വീട്ടിലെ കുറച്ച് സാധനം വാങ്ങാനുണ്ട്, വീട്ടിൽ നെയ്ച്ചോറ് വെക്കുന്നുണ്ട്, ചിക്കൻ കറി, പിന്നെ അതൊക്കെയാണ് സ്പെഷ്യൽ. പിന്നെ ചെടിച്ചട്ടി വാങ്ങാൻ പോകാനുണ്ട്. അങ്ങനത്തെ കുറച്ച് കാഴ്ചകളായിരിക്കും ഇന്നുണ്ടാവുക. യൂട്യൂബ് എക്സ്പീരിയൻസ് ഞാൻ പിന്നത്തേക്ക് മാറ്റി വെച്ചതാണ്. അതൊക്കെയാണ് വീട്ടിലത്തെ വ്ളോഗാകുമ്പോൾ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ഫുൾ തമാശയാണ്, തമാശ തമാശ. ചായക്കടക്കാരാ നിന്റെ ചായയിൽ മധുരമില്ല, മുല്ലപ്പൊരു ചൂടുമില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ എന്തായാലും അടിപൊളി വ്ളോഗായിരിക്കും ഇന്ന്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വേണം കാണാൻ. ഏഹ് ലൈക്ക് അടിക്കാണ്ട് നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോളി. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നും അങ്ങനെ പറയുന്നില്ല. എനിക്ക് നമുക്ക് ഈ ഇതൊന്നും ഇല്ല, നമുക്ക് ഇങ്ങനെ സംസാരിച്ച് ശീലമൊന്നുമില്ല. നമ്മൾ നമ്മളൊരു ശൈലിയാണ് ഇതിൽ കാണിക്കുന്നത്. ഏഹ് നമ്മൾ വലിയ ടോപ്പൊന്നുമല്ല, നമ്മൾ സാധാ ലോ ലോ ചെറുത് ചെറുത് ചെറുതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മളിങ്ങനെ ഹൈ ലെവലായിട്ട് വരുന്നത്. പിന്നെ എൻ്റെ സംസാരം കുറച്ച് സ്പീഡ് കൂടുതലായിരിക്കും. പിന്നെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാണ്ട് നിൽക്കൂല വീഡിയോയിൽ, എന്തെങ്കിലും ഒരു ചെറിയ തെറ്റെങ്കിലും ഉണ്ടാവും. അത് എന്നെ കൊണ്ട് പറ്റി പോണതാണ്. എഡിറ്റിങ്ങിലാണെങ്കിലും എന്തിലാണെങ്കിലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവാത്ത ഒരു വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യൂല. എന്താണെന്നറിയില്ല, ഭ്രാന്ത് അങ്ങനെ ആയിപ്പോയി. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസാണ് വരുന്നത്. അപ്പോൾ നാളെ കാണാം. ഇനി ഞാൻ ഒന്നും പറയുന്നില്ല. ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു കാഴ്ചകളാണ്. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye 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 bye.
Oh, not another word, just la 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 la.